Hi friends, welcome back to my channel. സന്ദീപിന്റെയും ആതിരയുടെ കാര്യം വൃന്ദാവനത്തിൽ നിന്ന് സംസാരിക്കുകയാണ് എല്ലാവരും. ഇനിയെങ്ങാനും സന്ദീപും ആതിരയും മറ്റൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പായിട്ട് ആതിരയുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് മീര പറയുന്നു. ഒരു സാധാരണ ജീവിതം മാത്രം ആഗ്രഹിച്ചു നടന്ന അർച്ചനയ്ക്ക് അവള് സ്വപ്നം കാണാൻ പോലും വയ്യാത്ത ഒരു വലിയ ജീവിതം ഇങ്ങോട്ട് കൊണ്ടുതന്ന ആളാണ് അവന്തിക. അതൊക്കെ മറന്ന് ആതിരയുടെ പ്രേമത്തിന്റെ പുറകെ പോയി നന്ദികേട് കാണിക്കരുത്. അങ്ങനെ നന്ദികേട് കാണിച്ചാലേ അവരെ തിരിച്ചും കാണിക്കും. എന്റെ മൂത്ത നാത്തൂൻ പോയ പോലെ ഇവിടെ വന്ന് നിൽക്കുകയും ചെയ്യും. പിന്നെ ഒളിച്ചോടുന്ന കാര്യം എവിടം വരെ ഓടും? ആ സേതു മാധവൻ എന്ന മനുഷ്യൻ കണ്ണു നിറഞ്ഞ് രണ്ട് ഡയലോഗ് പറയുമ്പോൾ അവൻ അവളെയും വിട്ടിട്ട് അച്ഛന് പുറകെ പോകും. ഒന്നേം കെട്ടുകാരെക്കാൾ പാടാണ് പിന്നെ രണ്ടാം കെട്ടുകാരെ കണ്ടുപിടിക്കാൻ. അതുകൊണ്ട് ആര് പറഞ്ഞാലാ കേൾക്കുന്നതെന്ന് വെച്ചാൽ അവളോടൊന്ന് പോയി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. അവളുടെ ഒരു മുടിഞ്ഞ പ്രേമം കാരണം ബാക്കിയുള്ളവരെ ഒന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങിയിട്ട് നാളെ കുറയായി എന്നൊക്കെ പുലമ്പിക്കൊണ്ട് മീര അവിടെ നിന്ന് പോയി. അനൂപ് അച്ഛനും അമ്മയോടും പറയുന്നു, അച്ഛനും അമ്മയും ഇനി അതിലൊരു ആശയക്കുഴപ്പത്തിൽ എത്തണ്ട. അവർക്ക് നമ്മുടെ ആതിരയെ വേണ്ടെങ്കിൽ നമുക്കും വേണ്ട. പറഞ്ഞാൽ മനസ്സിലാക്കാതിരിക്കാൻ അവൾക്ക് 5 വയസ്സല്ലല്ലോ പ്രായം. അവളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ഇനി ഇതിന്റെ പേരിൽ അവരുടെ ഒരു സഹായവും ഇങ്ങോട്ട് വേണ്ട. അവളെ ഇഷ്ടമല്ലാത്ത ഒരു സ്ഥലത്തേക്ക് നമ്മൾ അവളെ പറഞ്ഞു വിടുന്നില്ല, അത്രേ ഉള്ളൂ. അതിന്റെ പേരിൽ ഇനി ആതിരെ ആരും ശല്യം ചെയ്യണ്ട. എന്ത് കടപ്പാടിന്റെ പേരിലായാലും എന്റെ അനിയത്തിയുടെ ജീവിതം വെച്ച് ഇനി ആരും പന്താടണ്ട. അവളെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് വലിക്കാനായിട്ട് ഞാൻ ആർക്കും വിട്ടു തരില്ല എന്ന് പറഞ്ഞ അനൂപും അകത്തേക്ക് കയറി പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ് അവന്തിക. എന്നിട്ട് ഒരാളെ ഏർപ്പാടാക്കിയിട്ട് സേതുമാധവൻ എന്ന ആളിന്റെ മുഴുവൻ ഡീറ്റെയിൽസും എനിക്ക് ഉടൻ വേണം. അയാളെ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതിന് ഒരു തെളിവും ഉണ്ടാകരുത്. പിന്നെ ഡോക്ടർ സന്ധ്യയുടെ ക്യാബിനകത്ത് അവരുടെ ഒരു പേഴ്സണൽ ഫയലുണ്ട്. അതിനകത്തൊരു റിപ്പോർട്ടുണ്ട്, അതും എടുക്കണം. ഇയാളെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റിയില്ല എങ്കിൽ ആരെങ്കിലും സഹായത്തിന് വിളിക്കാം. എന്തായാലും കാര്യം നടന്നിരിക്കണം. ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും. മനസ്സിലായി മാഡം എന്ന് പറഞ്ഞ് അയാൾ പോകുന്നു. ശേഷം കാണിക്കുന്നത് അർച്ചനയാണെങ്കിൽ തന്റെ റൂമിൽ ഒരു ഫയൽ അന്വേഷിക്കുന്നു. അവന്തിക പിന്നിൽ കൂടി വന്നിട്ട് ഹലോ എന്ന് വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് ഒരു ഞെട്ടലോടെ അർച്ചന തിരിഞ്ഞു നോക്കി. എന്തോ കാര്യമായി തിരയുന്നുണ്ടല്ലോ, ഇതാണോ ശ്രീമാൻ സേതുമാധവന്റെ മെഡിക്കൽ റിപ്പോർട്ട് എന്ന് പറഞ്ഞ് അവന്തിക അർച്ചനയെ ആ റിപ്പോർട്ട് കാണിക്കുന്നു. ഞാനാണ് ഇതിന് പിന്നിൽ എന്ന് തെളിയിക്കാൻ നീ സൂക്ഷിച്ചു വെച്ചിരുന്ന അതേ റിപ്പോർട്ട്. നീ ഇല്ലാത്ത സമയം നോക്കി ഞാൻ ഇതങ്ങ് എടുത്തു. എന്നാൽ അർച്ചന പറയുന്നുണ്ട് അത് വെറും കോപ്പിയാണെന്ന്. അവന്തിക ചിരിച്ചുകൊണ്ട് വീണ്ടും പറയുന്നു, പറയാൻ ശ്രമിക്കുന്നു. അതിന് മുന്നോടിയായി അർച്ചന പറയുന്നു അതിന്റെ ഒറിജിനൽ ഡോക്ടർ സന്ധ്യയുടെ കയ്യിൽ ഭദ്രമായിരിപ്പുണ്ട്. ഭദ്രമായിട്ടിരുന്ന ഒറിജിനൽ പേപ്പേഴ്സാണിത് എന്ന് പറഞ്ഞ അവന്തിക അതുമെടുത്ത് അർച്ചനയെ കാണിക്കുന്നു. അത് കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അർച്ചന. എന്നെ ഈ വീടിനെ പുറത്താക്കാനും ബ്ലാക്ക്മെയിൽ ചെയ്യാനും ജയിലിലാക്കാനും ഉള്ള എല്ലാ ഡീറ്റെയിൽസും ദാ എന്റെ കയ്യിലുണ്ട്. അർച്ചനയ്ക്കൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല അല്ലേ? വിശ്വസിക്കണം, വിശ്വസിച്ചിട്ടേ ബാക്കി ഞാൻ പറയുന്നുള്ളൂ. വേഗം നിന്റെ ഫോൺ എടുത്ത് ആത്മാർത്ഥ കൂട്ടുകാരിയെ ഒന്ന് ഫോൺ ചെയ്യ്. എന്നിട്ട് ചോദിക്ക് സേതുമാധവന്റെ റിപ്പോർട്ട് ഭദ്രമായിട്ടുണ്ടോ എന്ന്. വേഗം ആവട്ടെ. അങ്ങനെ പെട്ടെന്ന് തന്നെ അർച്ചന സന്ധ്യയെ ഫോൺ ചെയ്യുന്നു. ഡോക്ടർ, അച്ഛന്റെ റിപ്പോർട്ടൊക്കെ ഡോക്ടറിന്റെ കയ്യിൽ തന്നെ ഉണ്ടോ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സന്ധ്യ പറയുന്നു, അത് അർച്ചന, ഞാൻ തന്നെ അങ്ങോട്ട് വിളിക്കാൻ ഇരിക്കുകയായിരുന്നു. എന്റെ പേഴ്സണൽ ഫയലിൽ നിന്നും ആരോ അതെടുത്ത് മാറ്റി. അത് കേട്ട് അർച്ചന ഞെട്ടലോടെ അവന്തികയെ നോക്കുന്നു. ആ റിപ്പോർട്ട് മാത്രമല്ല, അച്ഛന്റെ ഒരു റിപ്പോർട്ടും ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഇല്ല. അല്ല, അത് താൻ എങ്ങനെ അറിഞ്ഞു എന്ന് സന്ധ്യ പറയുന്നു. ആ സമയത്ത് തന്നെ അർച്ചന ഫോണും കട്ട് ചെയ്തു. ഇപ്പൊ വിശ്വാസമായോ അർച്ചനയ്ക്ക് ഇതൊക്കെ ചെയ്തത് ഞാനാണെന്നുള്ള സ്ഥാപിക്കാനുള്ള മുഴുവൻ തെളിവുകളും ഇനി ഓർമ്മകൾ മാത്രമാണ്. അർച്ചനയുടെ മുന്നിൽ വെച്ച് തന്നെ അവന്തിക അത് വലിച്ചു കീറി കളയുന്നു. ഈ അധ്യായം ഇവിടെ അവസാനിക്കുക. അങ്ങനെ അർച്ചനയ്ക്ക് മുകളിൽ തന്നെ അത് വലിച്ചു കീറി ഇട്ട് കൊടുക്കുന്നു. തെളിവുകളില്ലാത്ത കാലത്തോളം ഇനിയൊന്നും ചെയ്യാൻ സാധിക്കില്ല. എന്റെ അനഘയുടെ താലിക്ക് തടസ്സമായി നിന്നതാണ് ഈ പേപ്പർ കഷ്ണങ്ങൾ. ഇനി ഞാൻ ഒന്നുകൂടി ഈ വിവാഹം അങ്ങ് ഉറപ്പിക്കാൻ പോവുകയാണ്. ഉറപ്പിച്ച മുഹൂർത്തത്തിൽ അത് നടക്കുകയും ചെയ്യും എന്നും അവന്തിക പറയുന്നു. ഞാനിത് പറയുമ്പോൾ ഈ വിവാഹം നടക്കില്ല എന്ന സ്ഥിരം ഡയലോഗ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. എനിക്കറിയാം, ഇനി നിനക്കങ്ങനെ പറയാൻ സാധിക്കില്ല. ആ ഉറപ്പാണ് അവന്തിക ഇപ്പൊ കീറിക്കളഞ്ഞത്. നീ ഇങ്ങനെ തലകുനിച്ച് എന്റെ മുന്നിൽ നിൽക്കുന്നത് കാണുമ്പോൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സന്തോഷമാണ് എനിക്ക്. അപ്രതീക്ഷിത സംഭവങ്ങളായോണ്ട് ഇടയ്ക്കെങ്കിലും ഞാൻ ഇങ്ങനെ ഒന്ന് ജയിക്കണ്ടേ? നിന്റെ പഞ്ച് ഡയലോഗിൽ നീ കൈയടി വാങ്ങുമ്പോൾ ഞാൻ മോശമല്ല എന്ന് തെളിയിക്കണ്ടേ എനിക്ക്? ജോത്സ്യൻ പറഞ്ഞ ആ ഡേറ്റിൽ തന്നെ അനഘയുടെയും സന്ദീപിന്റെയും വിവാഹം ഞാൻ നടത്തും, ഒരു തടസ്സവുമില്ലാണ്ട് തന്നെ. അത് ജീവനുള്ള തടസ്സമാണെങ്കിലും ജീവനില്ലാത്ത തടസ്സമായാലും എന്റെ നേർക്ക് വന്നാൽ നശിപ്പിച്ച് കളയും ഞാൻ. ഈ വിവാഹം മുടക്കാൻ ധൈര്യമുണ്ടെങ്കിൽ അർച്ചനയെ അതൊന്ന് മുടക്കി കാണിക്കുക, അപ്പോൾ ഞാൻ സമ്മതിച്ചു തരാം ഈ അർച്ചനയെ. അത്രയും പറഞ്ഞിട്ട് അവന്തിക അവിടെ നിന്ന് പോകുന്നു. ഒന്നും ചെയ്യാനാകാതെ ഒരു ഷോക്കായതുപോലെ അർച്ചനയും നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സന്ദീപ് ഫ്രണ്ടിനെ വിളിക്കുന്നു. വിവാഹത്തിന്റെ കാര്യമാണ് സംസാരിക്കുന്നത്. എന്റെ മാധുരിയുടെയും വിവാഹത്തിന് ഉറപ്പായും ഞാൻ നിന്നെ വിളിക്കും, നീ വരികയും വേണം എന്ന് പറഞ്ഞ് ഫോൺ വെച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ അവന്തിക സന്ദീപിന്റെ മുന്നിൽ നിൽക്കുന്നു. അവന്തിക അവിടെ കണ്ട സന്ദീപ് ഒന്ന് ഞെട്ടി നിൽക്കുന്നുണ്ട്. വിവാഹം നടക്കാത്തതിന്റെ വിഷമമാണല്ലേ നിനക്ക് എന്നെ അവന്തിക പറഞ്ഞപ്പോൾ സന്ദീപ് ഒരു പരിങ്ങലോടെ എടുത്തി അത് ഞാൻ എടുത്തി എന്താ കേട്ടത് എന്ന് ചോദിക്കുന്നു. ഒരു പുഞ്ചിരിയോടെ അവന്തിക പറയുന്നുണ്ട്, നിന്റെ വിവാഹത്തിന് നീ ആരെയും ക്ഷണിക്കുന്നത് മാത്രമേ കേട്ടുള്ളൂ. നീ എല്ലാരെയും ക്ഷണിച്ചോ, ഒരാളെ പോലും വിട്ട് കളയണ്ട. നടക്കേണ്ടത് നടക്കേണ്ട സമയത്ത് നടന്നില്ല എന്ന് കരുതി നീ വിട്ട് കളയണ്ട, വിഷമിക്കേണ്ട. അനക്കയോട് ഞാൻ പറഞ്ഞു എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വിവാഹം ഞാൻ നടത്തി തരുമെന്ന്. സന്ദീപ് പറയുന്നു, ഏടത്തി, എനിക്കൊരിക്കലും ഈ വിവാഹത്തിന് മാനസികമായി പൊരുത്തപ്പെടാൻ സാധിക്കില്ല. ഞാൻ ആഗ്രഹിക്കുന്നത് ആദ്യമായിട്ടുള്ള വിവാഹത്തിനാണ്. അനഘയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി പിന്തിരിപ്പിച്ചൂടെ ഏട്ടത്തിക്ക്? അനഘ പറയുന്നു, അതെങ്ങനെയാ സന്ദീപേ, നിനക്കങ്ങനെ മറ്റൊരാഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴല്ല പറയേണ്ടിയിരുന്നത്, എന്നോടല്ല പറയേണ്ടത്. സേതുമാധവൻ എന്ന നിന്റെ അച്ഛനോടായിരുന്നു. നീ അത് ചെയ്തോ? ഇല്ലല്ലോ. അന്ന് ഞാൻ അച്ഛനോട് എല്ലാം പറയാൻ തയ്യാറായതാണ്, ഏട്ടത്തിക്ക് അറിയായിരുന്നില്ലേ എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ദേ ഞാനൊരു കാര്യം പറയാം. നിന്റെ മനസ്സിലുള്ള വേണ്ടാത്ത തോന്നലുകളൊക്കെ മാറ്റിവെച്ചിട്ട് എന്റെ അനഘയെ കെട്ടി അവളുടെ കാര്യം നോക്കി ജീവിക്കാൻ നോക്ക്.
അതിനിടയിൽ ആതിര എന്നുള്ളൊരു പേര് പോലും മനസ്സിലുണ്ടാവരുത്. നീ ഈ വീട്ടിൽ ഒരാളായതുകൊണ്ടാണ്, നന്ദേട്ടന്റെ അനിയനായതുകൊണ്ടാ അനഘ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ ഞാൻ എതിര് പറയാതിരുന്നത്. എല്ലാവരും കൂടി അവൾക്ക് ആശ കൊടുത്തു. ഇനി അത് നടത്തി കൊടുക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. അനഘയ്ക്ക് നീ എന്ന് പറഞ്ഞ ജീവനാ. ആ അവളുടെ ഇഷ്ടം നീ കണ്ടില്ല എന്ന് നടിക്കുന്നത് കഷ്ടവാ. സന്ദീപ് പറയുന്നു, ഇല്ല, എന്റെയും അനഘയുടെയും വിവാഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് കടുത്ത സ്വരത്തിൽ ഉറച്ച ശബ്ദത്തോടെ പറയുകയാണ് സന്ദീപ് അനഘ അവന്തികയോട്. അവന്തിക വീണ്ടും പറയുന്നു, നിനക്ക് എന്താ സന്ദീപെ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവാത്തത്? നന്ദേട്ടന്റെയും സച്ചിയുടെയും അനിയൻ തന്നെയല്ലേ നീയും? ആ വിവാഹം നീ ഈ വിവാഹം നടക്കില്ല എന്ന് പറഞ്ഞാൽ അച്ഛനെ ധിക്കരിക്കുന്നതിന് തുല്യമല്ലേ? അച്ഛന്റെ ജീവിതത്തിന് നീ പുല്ലുവില കൊടുക്കുന്നില്ല എന്നേ ഞാൻ പറയുന്നുള്ളൂ. അല്ലെങ്കിൽ തന്നെ നീ എന്ത് കണ്ടിട്ട് ആതിരെ തന്നെ മതിയെന്ന് വാശി പിടിക്കുന്നത്? കാൽ കാശിന് വകയില്ലാത്ത ആ വീട്ടിലേക്ക് നീ കയറി ചെന്നിട്ട് നിനക്കൊന്നും നേടാനില്ല. അനഘയുടെ മനസ്സ് നിറയെ നീയാ. സൗകര്യമില്ലാതെ നിന്നെ വേണം വേണ്ട എന്ന് സ്ഥിരതയില്ലാതെ ഓരോ സമയത്ത് മാറ്റി പറയുന്ന ആതിരയെക്കാളും എന്തുകൊണ്ടും നിനക്ക് നല്ലത് അനഘ തന്നെയാണ്. നീ അവളെ ചെറുതായി ഒന്ന് പരിഗണിച്ചാൽ മാത്രം മതി. ഒരായുസ് മുഴുവനും അനഘ നിനക്ക് വേണ്ടി ജീവിക്കും. അങ്ങനെയുള്ള എന്റെ അനിയത്തെ കളഞ്ഞിട്ട് നീ ആതിരയെന്നല്ല വേറെ ആരുടെ പുറകെ പോയാലും നിനക്ക് സന്തോഷമുള്ളൊരു ജീവിതം കിട്ടില്ല. അനഘയുടെ ശാപം നിന്റെ ജീവിത അവസാനം വരെ നിന്നെ പിന്തുടരുകയും ചെയ്യും. നാളെ ഒരു സമയം നിനക്ക് തന്നെ തോന്നും ഈ എഴുതി പറഞ്ഞ ശരിയെന്ന്. പക്ഷേ അത് നിനക്ക് ബോധ്യമാകുമ്പോൾ അനഘ പോലും നിന്റെ ഒപ്പം ഉണ്ടാവില്ല. അനഘ മാത്രമല്ല, നിനക്ക് ധൈര്യം തന്ന നിരാശയിലേക്ക് തള്ളിവിടാൻ പോകുന്ന നിന്റെ അർച്ചനയേട്ടത്തി അടക്കം. നിന്നോട് അർച്ചന ആതിരയ്ക്ക് അനുകൂലമായി സംസാരിക്കുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാം. ആ അർച്ചന പോലും നിന്റെ വിധി എന്ന് പറഞ്ഞ് നിന്നെ സമാധാനിപ്പിക്കത്തേ ഉള്ളൂ. ഏറ്റവും അടുത്ത നല്ലൊരു മുഹൂർത്തത്തിൽ ഒരു തീയതി ഞാനങ്ങ് കുറിക്കും. നീ ആ സമയം മുതൽ എന്റെ അനഘയുടേതായിരിക്കും. അത്രയും പറഞ്ഞ് അവന്തിക പുറത്തേക്ക് പോകുന്നു. വിഷമത്തോടെ നിൽക്കുകയാണ് സന്ദീപ്. അങ്ങനെ അനഘ പുറത്തേക്ക് പോയപ്പോൾ ആ സോഫയിലിരുന്നു കൊണ്ട് ഹലോ എന്ന് വിളിക്കുകയാണ് അർച്ചന അവന്തികയെ. കുറച്ചു നേരം അർച്ചന ഒന്ന് ഭയപ്പെട്ടിരുന്നു, ഒന്ന് തളർന്നു പോയി എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇപ്പോൾ പൂർവാധികം ശക്തിയോടെ വീണ്ടും അർച്ചന മുന്നേറിക്കഴിഞ്ഞു. ഓരോ മുറിയിലും കയറിയിറങ്ങി ഭീഷണിയും പേടിപ്പെടുത്തലുമാണല്ലോ, എന്താ ഉദ്ദേശം? അത് കേട്ട് അവന്തിക പറയുന്നു, ഉദ്ദേശം ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞതല്ലേ, എന്റെയും എന്റെ അനിയത്തിയുടെ വിവാഹം ആരുമായിട്ടാണ് എന്ന് അർച്ചന ചോദിക്കുന്നു. അനഘയെ വിവാഹം കഴിക്കുന്നത് ആരാണെന്ന്? അവന്തിക പറയുന്നു, ഓ പരിഹാസം, അനഘ ഒരാളെ ആഗ്രഹിച്ചിട്ടുള്ളൂ, അയാളുമായിട്ട് തന്നെ. അർച്ചന പറയുന്നു, അല്ല, സന്ദീപ് എന്നോട് പറഞ്ഞത് അവൻ ആതിരയെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നാണല്ലോ. അത് കേട്ട് അവന്തിക പറയുന്നു, അത് അവന്റെ കുറ്റം. അവന്റെ രണ്ടാമത്തെ ഏട്ടത്തി അവന് അങ്ങനെ വാക്ക് കൊടുത്തോണ്ടാണ്. ഇപ്പോ രണ്ടാമത്തെ ഏട്ടത്തിയുടെ കയ്യിൽ വിവാഹം മുടക്കാനുള്ള ഒന്നും അവശേഷിക്കുന്നില്ല. അതുകൊണ്ട് ഈ വിവാഹം നല്ല സുഖമായിട്ട് നടക്കും. അർച്ചന പറയുന്നു, കുറച്ച് പേപ്പർ കഷ്ണങ്ങളാണ് ആ ഏട്ടത്തിയുടെ ആയുധം എന്ന് ആര് പറഞ്ഞു? ആശുപത്രിയിൽ നിന്നും എന്റെ മുറിയിൽ നിന്നും റിപ്പോർട്ട് മോഷ്ടിച്ച് കീറിക്കളഞ്ഞ ഈ വിവാഹം നടക്കൂ എന്നുള്ള മണ്ടത്തരം ആരാ പറഞ്ഞു തന്നത്? അതിസമ്മർദ്ദം അതിര് കടന്നാലും ആപത്താണ്.
ആദ്യം വിവാഹം നടത്താൻ കൊലപാതക ശ്രമം, ഇപ്പതാ മോഷണം. ഇതിൽ കൂടുതലൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്തായാലും വ്യക്തിത്വം ഒന്ന് ഉണ്ടല്ലോ, അത് പണയം വെച്ചാ നിങ്ങൾ ഈ കളിക്കുന്നത്. അവന്തിക പറയുന്നു, ലക്ഷ്യം വലുതാകുമ്പോൾ വ്യക്തിത്വം മറന്നു എന്ന് വരും. കൊലപാതകമായാലും മോഷണമായാലും പിടിച്ചു പറയായാലും ലക്ഷ്യമാണ് പ്രധാനം. ലക്ഷ്യം മുൻകൂട്ടി കണ്ട് കാര്യങ്ങൾ ചെയ്യുക. സന്ദീപാനക വിവാഹത്തിന് വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ കരുക്കൾ നീക്കി തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെയാണ് ഹോസ്റ്റലൊന്നും ആക്കാതെ ഞാൻ അനക്ക് എന്റെ ഒപ്പം ഇവിടെ നിർത്തിയത്. അല്ലാതെ നിന്നെ പോലെ അനിയത്തിക്ക് വേണ്ടി ഒരു സുപ്രഭാതത്തെ പൊട്ടിമുളച്ചതല്ല. ഇതിപ്പോ നിനക്കും എനിക്കും അറിയാം എന്നെ തടയാൻ നിന്നെ കൊണ്ടാവില്ല എന്ന്. അപ്പൊ നീ ഈ വാശിയൊക്കെ കളഞ്ഞ് നല്ലൊരു ചായ ഇട്ടോണ്ട് വാ. ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട് അർച്ചന. ആ പറഞ്ഞതിന് മുകളിൽ കയറി ചെയ്യാൻ തുടങ്ങുമ്പോഴാ പ്രശ്നം. അർച്ചന പറയുന്നു, നമ്മളിനി എത്ര മുഹൂർത്തം നോക്കിയിട്ടും കാര്യമില്ല. അങ്ങനെ ഞാൻ ഉറപ്പോടെ പറയാൻ കാരണം ഞാനും ഡോക്ടർ സന്ധ്യയും അബ്ദുൽ ഖാദർ ഡോക്ടറും ഒക്കെ ജീവിച്ചിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. കേവലം റിപ്പോർട്ട് മാത്രമേ നിങ്ങൾക്ക് നശിപ്പിക്കാൻ സാധിച്ചുള്ളൂ. ജീവനുള്ള തെളിവുകൾ വേറെയുണ്ട്. ഇനി എന്റെ സ്ഥിരം ഡയലോഗ് ഒന്നുകൂടി പറയാം. ഈ വിവാഹം നടക്കില്ല. ഈ വിവാഹം നടത്താൻ ധൈര്യമുണ്ടെങ്കിൽ അവന്തികയൊന്ന് നടത്തി കാണിക്ക് എന്ന് അർച്ചന അവന്തികയോട് പറയുന്നു. പെട്ടെന്ന് അവന്തിക അർച്ചനയോട് നേരത്തെ പറഞ്ഞ ഡയലോഗുകൾ ഓർക്കുന്നു. അപ്പൊ ഞാൻ സമ്മതിച്ചു തരാം അവന്തികയെ എന്ന് പറഞ്ഞിട്ട് അർച്ചന താഴേക്ക് പോകുന്നു. പോകുന്ന വഴി ഒന്നുകൂടി അവന്തികയെ തിരിഞ്ഞ് അർച്ചനയൊന്ന് നോക്കുന്നുണ്ട്. പിന്നെയും അവന്തികയ്ക്ക് വല്ലാത്ത ടെൻഷൻ. പിന്നീട് കാണിക്കുന്നത് അവന്തികയും മീരയും ഒരു ഷോപ്പിൽ വെച്ച് കാണുന്നു. ഒരു ടെക്സ്റ്റൈൽസിൽ വെച്ചാണ്. അവന്തിക മീരയോട് പറയുന്നു, അർച്ചന നടക്കില്ല എന്ന് പറഞ്ഞാൽ ഉടനെ അത് ശരിവെച്ച് ഞാൻ നടക്കില്ല എന്ന് വിചാരിച്ച് പേടിച്ചിരിക്കില്ല. ഇതേ സമയം അവിടെയുള്ള സാരികളൊക്കെ നോക്കുകയാണ് മീര. ഞാൻ പറഞ്ഞത് വല്ലതും കേട്ടോ എന്ന് അവന്തിക മീരയോട് ചോദിക്കുന്നു. ആ അയ്യോ, നോക്കി നിൽക്കണ്ട എന്നല്ലേ? അത് കേട്ട് അവന്തിക പറയുന്നു, സാരി നോക്കി നിൽക്കണ്ട എന്നാ ഞാൻ പറഞ്ഞത്. മീര പറയുന്നു, എനിക്ക് മനസ്സിലായി, അർച്ചന ഈ വിവാഹം നടക്കില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ഇനിയും അതിനുവേണ്ടി മെനക്കെടണോ എന്നുള്ളതാണ് എന്റെ സംശയം. നീ അർച്ചനയ്ക്ക് സ്തുതി പാടുന്നത് കേൾക്കാനല്ല നിന്നെ ഞാൻ വിളിച്ചു വരുത്തിയത്. ഒരു തവണ മുടങ്ങിപ്പോയ എന്റെ അനഘയുടെ കല്യാണം വീണ്ടും നടത്തുന്നതിനെ കുറിച്ചാണ് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ മീര പറയുന്നു, അതെനിക്ക് മനസ്സിലായി, അർച്ചനെ അത്രയ്ക്ക് നിസ്സാരമായി കാണരുത് എന്ന് ഞാനൊരു മുന്നറിയിപ്പ് തന്നു എന്നേ ഉള്ളൂ. കാണാൻ നരുന്തിനെ പോലെയാണെങ്കിലും ഒരു കാര്യത്തിന് വാശി പിടിച്ചാൽ അവൾ പിടിച്ചിടം കൊണ്ടേ പോകൂ. അവന്തിക പറയുന്നു, എങ്കിൽ പിന്നെ ഇപ്പോൾ അവളുടെ വാശി അത്ര നല്ലതിനല്ല. സന്ദീപിന്റെ കാര്യത്തിൽ അവളേക്കാൾ വാശി എനിക്കാണ്. മീര പറയുന്നു, ഷോ, അനഘ ബോധം കെട്ട് വീണാതിരുന്നെങ്കിൽ അന്നേ അതിനെല്ലാം ഒരു തീരുമാനമായേനെ. പെട്ടെന്ന് ആ ബോധക്കേടിനെ കുറിച്ച് ആലോചിക്കുകയാണ് അവന്തിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.